പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനും പരിസരവും ദുർഗന്ധപൂരിതം. സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിച്ചിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ ആളില്ല. ഈ ദുർഗന്ധം സഹിച്ചാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം. ഒരു റിപ്പോർട്ട്.
പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷന്റെ പരിസരത്തേക്ക് മൂക്കുപൊത്താതെ അടുക്കാൻ കഴിയില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. ദുർഗന്ധപൂരിതമാണ് അവിടമെല്ലാം. പിൻഭാഗത്തെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. പക്ഷേ അറ്റകുറ്റപ്പണികൾ നടത്താൻ ആർക്കും നേരമില്ല. അസഹ്യമായ ദുർഗന്ധം സഹിച്ചാണ് ഈ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി സ്റ്റേഷനിലെത്തുന്നവരും ഇത് സഹിക്കേണ്ടി വരും. പെരുമ്പാവൂർ നഗരസഭയുടെ മൂക്കിന് തൊട്ടു താഴെയാണ് പോലീസ് സ്റ്റേഷൻ. നിത്യവും ഇവിടെ വന്നുപോകുന്ന ഉന്നതാധികാരികളും നേതാക്കളും നിരവധി. അവരാരും ഈ ദുർഗന്ധത്തിന്റെ ഉറവിടം എവിടെയെന്ന് അന്വേഷിക്കുന്നില്ല എന്നതാണ് വിചിത്രം. കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ആരോഗ്യ വിഭാഗവും ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അറിഞ്ഞതായി ഭാവിക്കുന്നില്ല. തൊട്ടടുത്താണ് നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന കോടതി സമുച്ചയം. ഇനിയും വൈകിയാൽ അവിടേക്ക് ദുർഗന്ധം വ്യാപിച്ചു തുടങ്ങും. പോലീസ് സ്റ്റേഷൻ സമീപത്ത് നിരവധി സ്ഥാപനങ്ങൾ വേറെയുമുണ്ട്. മഴയും രോഗങ്ങളും നാടാകെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ നിയമപരിപാലനം ഉറപ്പാക്കുന്ന കെട്ടിടത്തിലെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയതും ദുർഗന്ധം വമിക്കുന്നതും ബന്ധപ്പെട്ടവർ അറിയാത്ത മട്ട് നടിക്കുന്നതിന്റെ പിന്നിലെ രഹസ്യമാണ് രഹസ്യം. ശ്രദ്ധിക്കാൻ ആളില്ലാത്തതിനാൽ മാത്രം ഇത്തരം ദുരവസ്ഥകൾ സഹിക്കേണ്ട ഗതികേട് ജനങ്ങൾക്കും. News desk, Media City, Perumbavoor.